അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഹനീഫ് കായക്കൊടിയോടുള്ള ചോദ്യങ്ങൾ തുടരുകയാണ്. ഇവിടെ കേരളത്തെ ഒരു നാടാക്കി അവതരിപ്പിക്കുകയും കേരളത്തിലെ എല്ലാവർക്കും ഒരേ ദിവസം നോമ്പും പെരുന്നാളും ആക്കുകയും ചെയ്യുക എന്ന മഹത്തായ പുണ്യകർമ്മം ചെയ്തത് ഞങ്ങളാകുന്നു, ഞാനാകുന്നു എന്നൊക്കെയാണ് നമ്മുടെ കായക്കൊടി ഹനീഫ് മൗലവി പറയുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു നാടിനെ ഒരു മത്തലായി സ്വീകരിക്കുകയും അവിടെ എല്ലാവർക്കും നോമ്പും പെരുന്നാളാക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞാൽ പ്രാദേശികവാദം പറഞ്ഞ നിങ്ങൾ അതിനേറ്റവും വലിയ തെളിവാക്കിയിരിക്കുന്നത് ഇമാം നവവി റഹിമഹുല്ലയുടെ ശറഹ് മുസ്ലിൽ നിന്നും കുറൈബിൻ്റെ ഹദീസിനെ അസറിനെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. അപ്പം ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇമാം നവവി റഹിമഹുല്ല ആ വിശദീകരിച്ച് നിങ്ങൾക്ക് പൂർണ്ണാർത്ഥത്തിൽ സ്വീകാര്യമാണോ അല്ലേ എന്നുള്ള. അദ്ദേഹം ആ പറഞ്ഞത് പൂർണ്ണാർത്ഥത്തിൽ നിങ്ങൾ സ്വീകരിക്കുന്നു എങ്കിൽ ഒരിക്കലും കേരളം മുഴുവനും നിങ്ങൾക്ക് ഒരുമിച്ചൊരു പെരുന്നാളാക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹം പറഞ്ഞത് എന്താന്ന് തൊട്ടുമേലെ ഞാൻ വായിച്ചുതരാം. ബാബു ബയാനി അന്നലി കുല്ലി ബലദിൻ റുഅ്യതഹും, എല്ലാ ഓരോ നാട്ടുകാർക്കും അവരുടേതായ കാഴ്ചയുണ്ട് എന്നതിനെ വിശദീകരിക്കുന്ന ബാബ്. വ അന്നഹും ഇദാ റഅഉ അൽ ഹിലാല, അവർ ഹിലാല് കണ്ടാൽ ബി ബലദിൻ ഒരു നാട്ടിൽ, ലാ യസ്ബുതു ഹുക്മുഹു, ആ കണ്ടു എന്നതിൻ്റെ ഹുക്കുമ് സാബിത്താവുകയില്ല. ലിമാ ബഉദ അൻഹും, അവരിൽ നിന്നും അകലെയുള്ളവരായ ആളുകൾക്ക്, കണ്ട നാടിനോട് അകന്ന നാടിൽ അത് ബാധകമാകുകയില്ല. ഫീഹി, അങ്ങനെ ബാധകമാകൂല എന്ന് പറയാനുള്ള തെളിവെന്താണ്? ഹദീസ് ഖുറൈബിൻ അൻ ഇബ്നു അബ്ബാസിൻ, ഇബ്നു അബ്ബാസിൽ നിന്നും ഖുറൈബ് ഉദ്ധരിച്ച ഹദീസാണ്. വഹ്വ, അത് ലാഹിറുദ്ദലാലത്തി ലിത്തർജുമ, അത് വ്യക്തമായ ലാഹിറായ സൂചന നൽകുന്നതാണ് നമ്മൾ പറഞ്ഞ ആശയത്തിന്. വസഹീഹു ഇന്ദ അസ്ഹാബിന, നമ്മുടെ അസ്ഹാബുകൾക്കിടയിൽ അഥവാ ഷാഫിയാക്കൾക്കിടയിൽ ശരിയായിട്ടുള്ള എന്താണ്? അന്ന റുഅ്യത ലാ തഉമുന്നാസ്, ഒരു കാഴ്ച എന്നുള്ളത് എല്ലാ മനുഷ്യന്മാരെയും വ്യാപകമായി ആമായിട്ട് ബാധിക്കുന്നതല്ല. ബൽ തഖ്തസ്സു ബിമൻ ഖറുബ അലാ മസാഫത്തിൻ ലാ തുക്സറു ഫീഹ സലാത്ത്, നിസ്കാരം കസറാക്കൽ അനുവദനീയമല്ലാത്ത പരിധിക്കുള്ളിലുള്ള ആ യാത്രാ ദൂരമുണ്ടല്ലോ, അതിനോടടുത്തവർക്ക് മാത്രം ബാധകമാണ്. അതായത് നിസ്കാരം കസറാക്കുന്ന ദൂരത്തിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവനെന്തായി? വേറൊരു മത്തലയിലായി. അതാണ് മത്തലായൻ്റെ വിശദീകരണം. അപ്പോൾ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവനിത് ബാധകമല്ല.
വക്കീല, ഇനി ഇങ്ങനെ പറയപ്പെടുന്നുണ്ട്. എന്താ പറയപ്പെടുന്നത്? ഇൻ ഇത്തഫഖൽ മത്ലഉ ലസിമഹും, അവർ ഒരേ മത്ലവിൻ്റെ ഉള്ളിലാണ് എങ്കിൽ ഒരു കാഴ്ച കൊണ്ട് അവർക്ക് എന്താണ്, കുറച്ച് ദൂരം കൂടി കഴിഞ്ഞാലും പ്രശ്നമില്ല, ആ കാഴ്ച അവർക്ക് ബാധകമാകും എന്നൊരു അഭിപ്രായമുണ്ട്. വക്കീല, ഇനി വേറൊരു കീലുണ്ട്. എന്താണത്? ഇൻ ഇത്തഫഖൽ ഇഖ്ലീമു വഇല്ലാ ഫല. ഇഖ്ലീമു ഒരുമിച്ച് ഒന്നാണെങ്കിൽ, ഇഖ്ലീം ഐക്യപ്പെടുന്നുണ്ട് എങ്കിൽ അവർക്ക് ബാധകമാകും, അല്ലെങ്കിലല്ല. ഇനി വക്കാല ബാദു അസ്ഹാബിന, നമ്മുടെ അസ്ഹാബുകൾ ചിലർ പറയുന്നുണ്ട് തഉമ്മു റുഅ്യത്തു ഫി മൗദീൻ, ഒരു സ്ഥലത്തുള്ള കാഴ്ച ആമാണ് എന്ന് വാദമുള്ളവരുണ്ട്. ജമീ അഹ്ലിൽ അർളി, ഭൂമി ലോകത്ത് ആരൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടോ അവർക്കൊക്കെയും ബാധകമാണ് ഒരു കാഴ്ച എന്ന വാദമുള്ളവരും ഷാഫിയാക്കൾക്കിടയിലുണ്ട്. ഫഅല ഹാദാ നഖൂൽ, ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുന്നത് ഇന്നമാ ലം യഅമൽ ഇബ്നു അബ്ബാസിൻ ബി ഖബരി ഖുറൈബ്, ഖുറൈബിന്റെ ഖബർ അനുസരിച്ച് ഇബ്നു അബ്ബാസ് പ്രവർത്തിക്കാതിരിക്കാനുള്ള കാരണം എന്താ? ലിഅന്ന ഷഹാദത്ത ഫലാ തസ്ബുതു ബിവാഹിദിൻ, ഖുറൈബിന്റെ ഏക ഷഹാദത്ത് കൊണ്ട് ഒരു കാര്യം സ്ഥിരപ്പെടൂല. അതുകൊണ്ടാണ് ഖുറൈബിന്റെ ഷഹാദത്ത് സ്വീകരിക്കാതിരുന്നത് ഈ പറഞ്ഞ വീക്ഷണപ്രകാരം. ലാക്കിൻ, എന്നാൽ ലാഹിറു ഹദീസിഹി, അദ്ദേഹത്തിന്റെ ഹദീസിന്റെ പ്രത്യക്ഷം പിടിച്ചാൽ എന്താണ്? അന്നഹു ലം യറുദ്ദുഹു ലിഹാദ, ഈ ഒരു കാരണം കൊണ്ടല്ല അദ്ദേഹത്തിന്റെ അസർ തള്ളാൻ കാരണം. വൈന്നമാ റദ്ദഹു ലി അന്ന റുഅ്യത ലം യസ്ബുത് ഹുക്മുഹാ ഫീ ഹഖ്ഖിൽ ബഈദി, അകലെയുള്ളവരായ ആളുകൾക്ക്, ഒരു കാഴ്ച കണ്ടതിൽ നിന്ന് അകലെയുള്ളവരായ ആളുകൾക്ക് ആ കാഴ്ച ബാധകമാവുകയില്ല എന്ന തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം തള്ളിയത്. ഇബ്നു അബ്ബാസ് ഖുറൈബിന്റെ അസറിനെ, ആ വിവരത്തെ തള്ളാൻ കാരണം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ചോദിക്കുന്നത്. ആരോട്? ഹനീഫ് കായക്കൊടിയോട് ചോദിക്കുന്നത്.
മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട് ഈ തിരുവനന്തപുരത്ത് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ അഭിമാനത്തോടു കൂടി നിൽക്കാൻ എനിക്ക് സന്തോഷമുണ്ട്. അദ്ദേഹം പറഞ്ഞതുപോലെ വടക്കൻ കേരളത്തിൽ മാസം കണ്ടാൽ തെക്കൻ കേരളത്തിൽ പെരുന്നാളാക്കാത്ത ഒരു കാലമുണ്ടായിരുന്നു കേരളത്തിൽ. ആ അവസ്ഥക്ക് മാറ്റമുണ്ടാക്കിയത് ഊറ്റുകുഴിയിൽ സ്ഥാപിക്കപ്പെട്ട കേരള സലഫി സെന്ററും അന്ന് സംസ്ഥാന സംഘടന നിയോഗിച്ച അവിടുത്തെ ഒരു ഇമാമ് എന്ന നിലയിൽ ഞാനുമാണ് എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം മാസപ്പിറവി പ്രഖ്യാപിച്ചു. കോഴിക്കോട് മാസപ്പിറവി കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ മാസപ്പിറവി കേരളത്തിൽ പെരുന്നാളാണ് എന്ന് ഹിലാൽ കമ്മിറ്റി പ്രഖ്യാപിച്ചു. പക്ഷെ ഇവിടെ അന്ന് പാളയം പള്ളിയിലെ ഇമാം പെരുന്നാളല്ല എന്ന പ്രസ്താവന എഴുതി കൊടുത്തു പോയി. നമ്മൾ ആലോചിച്ചു എന്ത് ചെയ്യണം. ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്ന ഒരു പ്രയോഗമുണ്ട്. ബഹുമാന്യനായ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന AP Abdul Khader മൗലവി, ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, സർ ഇവിടെ പെരുന്നാളല്ല എന്നാണ് ഇവർ പറയുന്നത്, നമ്മൾ എന്ത് ചെയ്യണം? AP എന്നോട് പറഞ്ഞ വാചകം, ഹനീഫെ, നമ്മളുടെ സംഘടനയുടെ പേര് കേരള ഹിലാൽ കമ്മിറ്റി എന്നാണ്, മലബാർ ഹിലാൽ കമ്മിറ്റി എന്നല്ല. കേരളത്തിന്റെ ഭാഗമായി എവിടെയൊക്കെ മുജാഹിദുകളുണ്ടോ അവർക്കൊക്കെ നാളെ പെരുന്നാളാണ്, നീ പ്രഖ്യാപിച്ചോ. അങ്ങനെയാണ് നമ്മളിവിടെ പെരുന്നാൾ പ്രഖ്യാപിച്ചത്. അതിനുശേഷമാണ് വടക്കൻ കേരളത്തിൽ മാസം കണ്ടാലും തെക്കൻ കേരളത്തിൽ പെരുന്നാളാകുന്ന ഒരവസ്ഥ ഉണ്ടായത്.
ഹനീഫ് കായക്കൊടിയുടെ വോയിസ് ആണ് തൊട്ടു മേലെ കാണുന്നത്.
എനിക്ക് ചോദിക്കാനുള്ളത്, ഇങ്ങനെ പ്രാദേശിക മാസപ്പിറവി എന്ന് പറയുന്നത് നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് കൂടി വ്യാപിപ്പിച്ചത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നിങ്ങളിപ്പോൾ ആകപ്പാടെ തെളിവ് പറഞ്ഞത് ഇമാം നവവിയുടെ അഭിപ്രായമാണല്ലോ. ലികുല്ലി അഹ്ലി ബലദിൻ റുഇയത്തുഹും, എല്ലാ ഓരോ നാട്ടുകാർക്കും അവരുടേതായ കാഴ്ചയുണ്ട് എന്നാണ് കുറൈബിൻ്റെ അസർ പിടിച്ച് അദ്ദേഹം തെളിവ് പറഞ്ഞിരിക്കുന്നത് എന്നാണല്ലോ. ആ തെളിവ് പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്ത്? ഒരു സ്ഥലത്ത് മാസപ്പിറവി കണ്ടാൽ അത് ബാധകമാകുന്ന ഇടം പറഞ്ഞിട്ടുണ്ട്. ആ ഇടം എത്രയാണ്? നിസ്കാരം കസറാക്കാൻ പറ്റാത്ത ദൂരത്തിൻ്റെ ഉള്ളിൽ. നിസ്കാരം കസറാക്കാൻ പറ്റിയ ദൂരം എത്രയാണ്? ഷെയ്ഖ് ഇബ്നു ബാസിന്റെ ഫത്വ അനുസരിച്ച് 80, 85 കിലോമീറ്റർ. ഇന്നത്തെ 85 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്ന ഒരാൾക്ക് നിസ്കാരം കസറാക്കാം. അപ്പോൾ അതിൻ്റെ ആ ദൂരപരിധിക്ക് ഉള്ളിലുള്ള ആളുകളെ കുറിച്ച് എന്ത് പറയാം? ഒരു മത്ലന്റെ ഉള്ളിലുള്ളവർ എന്ന് പറയാം. അപ്പോൾ ഇതനുസരിച്ച് 85 കിലോമീറ്റർ ദൂരപരിധി ഉള്ള അതിനിടയിലുള്ളവർക്ക് മാത്രമേ ഒരു നാട് എന്ന് ഷാഫി മദ്ഹബ് അനുസരിച്ച് ഇമാം നവവിയുടെ കൗലനുസരിച്ച് ശരിയാകുകയുള്ളൂ. ഈ കൗല് നിങ്ങൾ അംഗീകരിക്കുമോ ഇല്ലേ? അത് നിങ്ങൾ വിശദീകരിക്കണം. കാരണം ഒരു ഭാഗം മാത്രം സ്വീകരിച്ചാൽ പോരല്ലോ, സ്വീകരിക്കുമ്പോൾ എല്ലാ ഭാഗവും സ്വീകരിക്കണം, അല്ലെങ്കിൽ തീരെ സ്വീകരിക്കരുത്. നവവിയുടെ വാക്ക്, ഈ വാക്ക് നിങ്ങൾ സ്വീകരിക്കുന്നോ? ഷാഫിയാക്കളുടെ ഈ നിലപാട് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? ഞാൻ ചോദിക്കട്ടെ, കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്? 578 കിലോമീറ്റർ ഉണ്ട്. 578 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ 578-നെ 80 കൊണ്ട് ഹരിച്ചാൽ എത്ര മസല ഉണ്ടാവും? കൂട്ടിയൊക്കെ നിങ്ങൾ. 578 കിലോമീറ്ററിനെ 80 കൊണ്ട് ഹരിച്ചാൽ എത്ര മത്തല കേരളത്തിലുണ്ടാകും ഷാഫി മദ്ഹബ് പ്രകാരം? അപ്പോൾ ഈ ഷാഫി മദ്ഹബിന്റെ 80 കിലോമീറ്റർ അല്ലെങ്കിൽ 85 കിലോമീറ്റർ എന്ന് പറയുന്ന ദൂരപരിധി നിങ്ങൾ തള്ളിയതാണോ അതോ കൊള്ളിയതാണോ? എന്താണ് നിങ്ങൾ ചെയ്തത്? അതിൽ നിങ്ങൾ ഉത്തരം പറയണ്ടേ? അപ്പൊ ഇങ്ങനെ 80 കിലോമീറ്റർ എന്ന് പറയുന്ന ദൂരപരിധിയെ നിങ്ങൾക്ക് 578 കിലോമീറ്ററിലേക്ക് നീട്ടിക്കൊണ്ടുപോകാമെങ്കിൽ അതിനപ്പുറത്തേക്ക് നീട്ടാൻ എന്താ നിങ്ങൾക്ക് തടസ്സം? കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നിങ്ങൾ നീട്ടി. എന്താണ്? മലയാളികൾ ജീവിക്കുന്ന സ്ഥലമായതുകൊണ്ട് മാത്രം നീട്ടിയതാ? അങ്ങനെ നിയമമുണ്ടോ ഇസ്ലാമിൽ? ഇസ്ലാമിക ശരീഅത്തിൽ മലയാളികൾക്ക് മാത്രം, കർണാടകക്കാർക്ക് മാത്രം അങ്ങനെ നിയമമുണ്ടോ? എന്തേ നിങ്ങൾ അങ്ങോട്ട് നീട്ടാത്ത, അതിൻ്റെ അപ്പുറത്തേക്ക് നീട്ടാത്ത എന്താ? എന്തേ തമിഴ്നാട്ടിലേക്ക് ബാധകാക്കാത്തത്?
അപ്പോൾ നിങ്ങൾ ഈ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനം എന്ത്? ഷാഫി മതം പിടിച്ചാൽ പോലും നിങ്ങൾക്കതിന് അവകാശമില്ല, നിങ്ങൾക്കതിന് അർഹതയില്ല. അപ്പൊ പിന്നെ ഞങ്ങള് ഇങ്ങനെ എല്ലാ കേരളക്കാർക്കെല്ലാം കൂടി ഒരുമിച്ച് പെരുന്നാളാക്കിയവരാകുന്നു എന്ന് ഒരു ഭാഗത്ത് ഗമ പറയുകയും മറുഭാഗത്ത് നിങ്ങൾ ആഗോള അടിസ്ഥാനത്തിൽ എല്ലാവർക്കും ഒരു കാഴ്ച എന്ന് പറയുന്നത് നിരാകരിക്കുകയും ചെയ്യുന്നു. ഇതെന്താണ്? ഈ തമ്മിൽ പരസ്പരം കൂട്ടിയോജിപ്പിക്കാൻ പറ്റാത്തൊരു സംഗതിയാണല്ലോ. എന്തേ തമിഴ്നാട്ടിലുള്ള കാഴ്ച നിങ്ങൾക്ക് എടുത്താൽ എന്താ കുഴപ്പം? കർണാടകയിൽ എടുത്താൽ എന്താ കുഴപ്പം? ഒരു നാട് എന്നുള്ളക്ക് ഇന്ത്യ രാജ്യത്തെ മൊത്തം നിങ്ങൾക്ക് എടുത്താൽ എന്താ കുഴപ്പം? ഇനി ഇന്ത്യ രാജ്യത്തെ മൊത്തം എടുക്കാൻ പറ്റുമെങ്കിൽ ഇന്ത്യ രാജ്യത്തിന് പുറത്തും എടുക്കാൻ പറ്റില്ലോ. സൗദി അറേബ്യ എന്ന് എടുത്താൽ എന്തെങ്കിലും പ്രയാസം എന്താ? ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് എന്താ ഈ തടസ്സം? എന്ത് പ്രയാസമാണ് നിങ്ങൾക്കുള്ളത്? എന്ത് പ്രയാസത്തിന്റെ പേരിലാണ് ആഗോള അടിസ്ഥാനത്തിലുള്ള കാഴ്ച നിങ്ങൾ അംഗീകരിക്കാത്തത്? സൗദി അറേബ്യയിലെ കാഴ്ച ഏകദേശം 86 രാജ്യങ്ങൾ, ലോകത്തിലെ 86 രാജ്യങ്ങൾ അനുസരിച്ചിട്ടുണ്ടല്ലോ. അവരൊക്കെ ചെയ്തത് തെറ്റാണ് നിങ്ങളുടെ കാഴ്ചപ്പാട് പ്രകാരം? അപ്പൊ നിങ്ങൾ ഈ പ്രാദേശികത്വത്തിൽ കെട്ടിമറിയുന്ന ഈ പ്രവണത നിങ്ങളുടെ സംഘടനയെ സംരക്ഷിക്കാൻ വേണ്ടിയല്ലാതെ എന്തിനു വേണ്ടിയാണ്? ഇസ്ലാമിനെ സംരക്ഷിക്കാൻ വേണ്ടിയല്ല എന്നുള്ള കാര്യം ഉറപ്പായി. ഇസ്ലാമിനെ സംരക്ഷിക്കുന്നവർ ഇങ്ങനെ അഴകുഴമ്പൻ നിലപാട് സ്വീകരിക്കേണ്ട ഗതികേട് വരൂല. പിന്നെ നമ്മുടെ കായക്കൊടിയുടെ സംസാരത്തിൽ അദ്ദേഹത്തിന്റെ മറുപടിയിൽ പറയുന്നുണ്ട്, പ്രാദേശിക കാഴ്ചയാണ് അടിസ്ഥാനം. പ്രാദേശിക കാഴ്ച എന്ന് പറയുന്ന സംഗതിക്കാണ് ഖുർആനിൽ തെളിവുള്ളത്, ഹദീസിൽ തെളിവുള്ളത്, ഉലമാക്കന്മാരുടെ അഭിപ്രായവും അതിനനുകൂലമായിട്ടാണ്. അതുകൊണ്ടാണ് നമ്മുടെ കേരള ഹിലാൽ കമ്മിറ്റിക്കാർ ഈ നിലപാട്, പ്രാദേശിക കാഴ്ചപ്പാട് എടുത്തിട്ടുള്ളതെന്നാണ്. അതിന് അദ്ദേഹം പറഞ്ഞു, ആധുനിക പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഷെയ്ഖ് അൽബാനി അല്ല ഷെയ്ഖ് ഇബ്നു ബാസ്, രണ്ട് ഷെയ്ഖ് മുഹമ്മദ് സാലിൽ ഉസൈമീൻ തുടങ്ങിയിട്ടുള്ള പണ്ഡിതന്മാരൊക്കെയും പ്രാദേശിക കാഴ്ചയെ അംഗീകരിച്ചവരും പ്രാദേശിക കാഴ്ച അനുസരിച്ച് നോമ്പും പെരുന്നാൾ എടുക്കണമെന്ന് പറഞ്ഞവരുമാണ് എന്നൊരു പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. അത് പകുതി ഭാഗം കളവാണ്. മുഹമ്മദ് സാലിൽ ഉസൈമീൻ റഹിമഹുല്ലക്ക് അങ്ങനെ അഭിപ്രായമുണ്ട്, ശരിയാണ്, അദ്ദേഹം പ്രാദേശിക കാഴ്ചവാദിയാണ്. എന്നാൽ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി ഒരിക്കലും പ്രാദേശിക കാഴ്ചവാദിയല്ല. അതിന് അദ്ദേഹത്തിൻ്റെ നിരവധി ഫത്വകളുണ്ട്. ഒരു ഫത്വയാണ് തൊട്ട് മേലെ കൊടുത്തിട്ടുള്ളത്, അത് ഞാൻ വായിച്ചർത്ഥം പറയാം. ഹൽ ഹദീസു സൂമു ലിറുയത്തിഹി, നിങ്ങൾ കണ്ടാൽ നോമ്പെടുക്കുക എന്ന് പറയുന്ന ഹദീസ് ഉണ്ടല്ലോ, അത് ലി ഉമൂമിൽ മുസ്ലിമീന, ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും ആമായിട്ടുള്ള പൊതുവായ കൽപ്പനയാണോ? അം ലി അഹ്ലി കുല്ലി ബലദിൻ, അല്ലെങ്കിൽ എല്ലാ ഓരോ നാട്ടുകാർക്കുമുള്ള കൽപ്പനയാണോ? ഓരോ നാട്ടുകാർക്കും വേറെ വേറെയുള്ള കൽപ്പനയാണോ? അല്ലെങ്കിൽ ലോകത്തുള്ള മുസ്ലിമീങ്ങൾക്ക് എല്ലാവർക്കും കൽപ്പനയാണോ?
ഖൗലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ വാക്ക് സൂമൂ ലിറുയത്തിഹി വഅഫ്തിറൂ ലിറുയത്തിഹി എന്ന് പറഞ്ഞാൽ ഹാദാ ഖിതാബുൻ, ഇതൊരു സംബോധനയാണ്, ലി ഉമൂമിൽ മുസ്ലിമീന, മുസ്ലിമീങ്ങൾക്ക് മൊത്തമായിട്ടുള്ള സംബോധനയാണോ, ഔ ലി അഹ്ലി കുല്ലി ബലദിൻ, അല്ലെങ്കിൽ എല്ലാ ഓരോ നാട്ടുകാർക്കും പ്രത്യേകം പ്രത്യേകമായ ഒരു ഖിതാബാണോ, സംബോധനയാണോ? ഇതാണ് ചോദ്യം. അപ്പൊ അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി അസ്സവാബ്, ശരിയായിട്ടുള്ളത് എന്തെന്ന് വെച്ചാൽ അന്നഹു, അത് ലി ഉമൂമിൽ മുസ്ലിമീന, മുസ്ലിമീങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്. ലാകിൻ, എന്നാൽ ദഹബ ബഅ്ളു അഹ്ലിൽ ഇൽമി, അഹ്ലുൽ ഇൽമിൽപ്പെട്ട പണ്ഡിതന്മാരിൽപ്പെട്ട ചിലർ അന്നലി അഹ്ലി കുല്ലി ബലദിൻ റുഅ്യത്തുഹും, എല്ലാ ഓരോ നാട്ടുകാർക്കും അവരുടേതായ കാഴ്ചയുണ്ട് എന്ന നിലപാടിൽ പോയവരാണ്. ഫലാ ബഅ്സ, കുഴപ്പമില്ല. അങ്ങനെ ചില ആൾക്കാർക്ക് അഭിപ്രായമുണ്ട്. എന്നാൽ സവാബ് എന്താണ്? അന്നഹു ലി ഉമൂമിൽ മുസ്ലിമീന, ഇത് എല്ലാ മുസ്ലിമീങ്ങൾക്കും ഒരുപോലെയുള്ള കൽപ്പനയാണ്. ഖാല ബിഹി ജമ്മും മിൻ അഹ്ലിൽ ഇൽമി എന്ന് പറഞ്ഞാൽ പ്രാദേശിക കാഴ്ചയെ പറ്റി പറഞ്ഞല്ലോ. ഖാല ബിഹി ജമ്മും മിൻ അഹ്ലിൽ ഇൽമി, അപ്രകാരം അഹ്ലുൽ ഇൽമിൽപ്പെട്ട ഒരു സംഘം ആളുകൾ പറഞ്ഞിട്ടുണ്ട്. വഹുവ ഖൗലു ഇബ്നു അബ്ബാസിൻ വ ജമാഅ, ഇബ്നു അബ്ബാസിന്റെ അഭിപ്രായവും അതാണ്, വ ജമാഅ, ഒരു സംഘം ആളുടെയും അഭിപ്രായം അതാണ്. ലാകിൻ, ഇനിയുള്ള ശ്രദ്ധിക്കണം, ലാകിൻ അൽ അസ്ലു, അടിസ്ഥാനം എന്തെന്ന് വെച്ചാൽ ഫീ ഖിതാബാത്തി ശാരിഇ, ശാരിആയ നിയമനിർമ്മാതാവായ അള്ളാഹുവിൻ്റെ സംബോധനയുടെ അസ്ല്, അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ അൽ ഉമൂം, അത് വ്യാപക അർത്ഥത്തിനുള്ളതാണ്, ആമിനുള്ളതാണ്, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സംബോധനയാണ്. യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞാൽ എല്ലാ മുഅ്മിനീങ്ങളും എന്നാണ്. മനസ്സിലായില്ലേ? സൂമൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോൽക്കാൻ എല്ലാവരുമാണ്. ഹാദാ ഹുവൽ അസ്ൽ, അതാകുന്നു അസ്ല്, അള്ളാഹുവിൻ്റെ ഖിതാബ് എല്ലാവർക്കും ഒരുപോലെ ബാധകമാകുന്നു എന്നതാണ് അസ്ല്, അടിസ്ഥാനം. ഖിതാബുല്ലാഹി ഫിൽ ഖുർആനി വ ഖിതാബുർ റസൂലി, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സംബോധനയാകട്ടെ വിശുദ്ധ ഖുർആനിലെ സംബോധനയാകട്ടെ, അൽ അസ്ലു ഫീഹിൽ ഉമൂം, അതിൻ്റെ അടിസ്ഥാന നിയമം എന്ന് പറഞ്ഞാൽ ആമിനെ അറിയിക്കുന്നതാണ്. ഇനി ആമിനുള്ളതല്ല, വ്യാപകാർത്ഥത്തിലുള്ളതല്ല, എല്ലാവരെയും ഉൾക്കൊള്ളുന്നതല്ല എന്നാണ് പറയുന്നതെങ്കിൽ വമൻ ഖയ്യദ ഫിഅലഹു ഫഅലൈഹി ദലീൽ, ഈ സൂമു എന്നുള്ളത് കൈത് വെക്കുക, വ്യവസ്ഥ വെക്കുക, അത് പ്രാദേശികത്വത്തിനുള്ളതാണ്, എല്ലാ നാട്ടുകാർക്കും ഉള്ളതാണ്, ഓരോ നാട്ടുകാർക്കും വേറെ വേറെ ഉള്ളതാണ് എന്നൊരു വ്യവസ്ഥ വെക്കുകയാണെങ്കിൽ വ്യവസ്ഥ വെക്കുന്നവൻ തെളിവ് കൊണ്ടുവരണം. അതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇബ്നു ബാസിന്റെ അഭിപ്രായം എന്താണ്? ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി പറയുന്നത് ഒരൊറ്റ കാഴ്ച കൊണ്ട് എല്ലാവർക്കും ബാധകമാകുന്നു എന്ന കൽപ്പനയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ സുമൂലി റുയത്തി എന്ന ഹദീസിലുള്ളത് എന്നാ.
മനസ്സിലായില്ലേ? അങ്ങനെ പറഞ്ഞ ഇബ്നു ബാസിനെ കുറിച്ചാണ് ഹനീഫ് കായക്കൊടി എന്ന് പറഞ്ഞത് പ്രാദേശിക കാഴ്ചയുടെ ആളാണ് എന്ന്. കളവല്ലേ അത്? പെരും കളവല്ലേ? ഇനി അദ്ദേഹത്തിന്റെ ഒരു